അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു അഞ്ച് സൂറത്തുണ്ട്. ഒന്ന് വാക്കിയ സൂറത്ത്, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകാതിരിക്കാൻ, അതിനുവേണ്ടി നമ്മളെല്ലാ ദിവസവും അത് പതിവാക്കുക. പിന്നെ രണ്ടാമത് നമ്മുടെ തബാർ സൂറത്തുൽ മുൽക്ക്, അത് നമ്മൾ ഖബറിലെ ശിക്ഷയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മളെല്ലാ ദിവസവും പതിവാക്കുക, ഓതേണ്ടതാണ്. ഫത്തഹിന സൂറത്ത്, സൂറത്തുൽ ഫത്തഹ്, ഫത്തഹ് അത് എല്ലാ ദിവസവും നമ്മൾ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഓതുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതണം. അഞ്ച് വക്കത്തിലും ഓതിയാൽ അത്രയും നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് എന്നും പ്രയോജനമുള്ളതാണ്. അത് നമ്മൾ ദിവസവും പതിവാക്കണം. ഏതൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ഹലാലായ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലുദ്ദേശിച്ച് പറഞ്ഞ് ഇത് ഓതി നോക്കിക്കേ, നമുക്ക് പ്രതിഫലമുണ്ട്. അതിന് അതിനെന്തായാലും അള്ളാഹു അതിന് കൂലി തരും. നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ഇത് ഓതണം. ഒതുവുണ്ടായിരിക്കണം. തന്നെയുമല്ല, ഒതുവില്ലാതെ നമ്മൾ ഓതിയാൽ കാണാതെ ഓതാം. കണ്ടോതുന്നതിന് കണ്ണിന് പ്രതിഫലമുണ്ട്, കണ്ണിന് കൂലിയുണ്ട്. സൂറത്ത് ദുഹാൻ, ഈ സൂറത്തിനെ നമ്മൾ എല്ലാ ദിവസവും പതിവാക്കണം. വെള്ളിയാഴ്ച ദിവസവും നമ്മളിത് ഓതാവുന്നതാണ്. അതിനും പ്രാധാന്യമുണ്ട്. ദിവസവും നമ്മൾ ഇത് ചൊല്ലേണ്ടതാണ് ഈ യാസീൻ സൂറത്തിന്. ഇത് മറ്റുള്ള സൂറത്തുകളിൽ ഓതി ലാസ്റ്റ് യാസീനിൽ അവസാനിക്കുക. നമ്മുടെ ഹൃദയം ഖുർആനിൻ്റെ ഹൃദയമാകുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.